നമസ്കാരം. നമ്മുടെ യാത്രയിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു കുഞ്ഞു മനസ്സിനെയാണ്. ആ കുഞ്ഞു മനസ്സിലെ കുറേ വിശേഷങ്ങൾ നമുക്ക് അടുത്തറിയാം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ആരാണ് എന്നത് ഇദ്ദേഹം തന്നെ പരിചയപ്പെടുത്താം അല്ലേ? ഞാൻ ചോദിക്കുകയാണ്, ആരാണ്, പേരെന്താണ്, എവിടെ സ്ഥലം, പേര് പറഞ്ഞ്.
അർമാൻ ബിനവാസ്.
കേട്ടല്ലോ. ഇനി വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ ബുക്ക് ആരാ എഴുതിയത്?
ഞാൻ.
ഞാൻ. അപ്പോൾ ഈ ബുക്കിനകത്തുള്ള കുറേ പേജുകളുണ്ട്. ആ പേജുകളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. പിന്നെ ഈ ചോദ്യങ്ങൾ ഇതും കൂടി ഞാൻ ചോദിക്കാം, ഇതെന്താണ്?
ഞാൻ interviewed Gulf Daily News by reporter Mai Al Khatib Kamil. Poetry.
കേരളത്തിനപ്പുറം അവിടെയുള്ള വിശേഷങ്ങളാണ് ആദ്യം ഞാൻ ചോദിക്കുന്നത്. അർമാൻ അല്ലേ? ബാപ്പ അല്ലെങ്കിൽ ഉപ്പ എന്താ വിളിക്കല് അവരെ?
Abba.
മാതാപിതാക്കളുടെ പേര് പറഞ്ഞുതരാമോ?
Awaz bin Abid and Natasha Vaz. അതാണ്.
അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇപ്പോൾ പഠിക്കുന്ന എത്രയിലാണ്?
Class 6th.
സിക്സ്ത്തിൽ, ആറാം ക്ലാസ്സുകാരനാണ്.
6.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പുസ്തകം ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു വർഷനായിട്ടില്ല, ഒരു മാസത്തായി.
ഒരു മാസമേ ആയിട്ടുള്ളൂ. ആ, അപ്പോൾ ഈ ഒരു കഴിഞ്ഞ മാസം അല്ലെങ്കിൽ അടുത്ത 2 മാസം മുമ്പേ ഇറങ്ങിയ ഈ പുസ്തകം കൊണ്ട് ലോകം മുഴുവൻ ചർച്ചയാകുന്ന ഈ ബാലനെയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമുക്ക് കുഞ്ഞു മനസ്സിലെ ഒരു കവിതയോടെ നമുക്ക് ആരംഭിക്കാം അല്ലേ?
അതന്നെ.
ആ, എന്നാ കവിത ചൊല്ലിക്കോ.
Nothing could come to ever good. Why woke was I in bliss of solitude, either dull to myself and dead to the gulls? Wherein I had walked by in a pensive mood, kept to myself. Sweep up the woods and dry out the streams, lost to all music now and forever, staring at nights, at neither the yesteryear in ever twilight. 'Tis the tear of a tear-stained lover be thee. Weep it up, wherefore there exists any good.
അർമാൻ ആഗ്രഹിച്ചായിരുന്നോ പുസ്തകം രൂപത്തിൽ എഴുതാൻ വേണ്ടി, ആക്കാൻ വേണ്ടിയിട്ട്?
അതന്നെ.
ആക്കാൻ ആഗ്രഹിച്ചായിരുന്നു. എന്തൊക്കെ, എത്രത്തോളം കവിതകൾ എഴുതിയിട്ടുണ്ട്?
ഇതില് കുറേ കഥകൾ എഴുതിന്, കവിതകളെല്ലാം.
ആ ആ 42.
42 വലിയ ലോങ് പോംസ്.
ആദ്യം എഴുതിയ ബുക്ക് ഏതാണ്?
ആദ്യത്തെ ബുക്ക് ഞാനൊരു ഫിലോസഫിയിലുള്ള ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തതാണ്. 42 പേജസിൻ്റെ പവർ ഓഫ് കോൺഫിഡൻസ്, ഒരു ഫിലോസഫീൻ്റെ ബുക്ക്.
ഇത് സെക്കൻഡ് ബുക്ക്.
ഹാ, ഇതാണ് സെക്കൻഡ് ബുക്ക്.
ഓക്കെ. ഇന്ന് ഒരു പ്രോഗ്രാമിനകത്ത് പങ്കുചേർന്നില്ലേ? അവിടുന്ന് അവാർഡൊക്കെ തന്നില്ലേ?
ഹാ,
ആ പരിപാടിയെക്കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
അത് പറഞ്ഞാൽ കൃഷ്ണ ഗോൾഡ് ജ്വല്ലേഴ്സ് അതെന്താണ് ചെയ്യുന്നത്, ഓണറിങ് എന്നാ എങ്ങനെയാണ് പറഞ്ഞാൽ അവിടെ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നു. നല്ല രസമുണ്ടായി.
രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തേടി വന്നതും അങ്ങനെ തന്നെയാണ്. കൃഷ്ണ ജ്വല്ലേഴ്സിലൊരു പ്രോഗ്രാമുണ്ട്, നമ്മളിവിടെ ഈ ഒരു ബാലനെ അഭിനന്ദിക്കുന്നു എന്ന രീതിയിലേക്ക് അറിഞ്ഞപ്പോഴാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പരിപാടിയെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. ഇനി ഈ ബുക്ക് എഴുതാൻ കാരണം ആരാണ്? ആരാണ് ഇൻസ്പിറേഷൻ?
ഈ ബുക്ക് ഞാനിപ്പോൾ നോക്കുമ്പോൾ എനിക്ക് പോയട്രി വായിക്കാൻ ഇഷ്ടമില്ല ആണ്. ഇപ്പം ഞാൻ വേറെ ആളുടെ കഥയിലും വായിക്കുന്നത് അതെങ്ങനെയാ പറയാ, leaf so green so beautiful, അതെനിക്ക് ഇഷ്ടപ്പെടില്ല ആ ടൈപ്പ് ഓഫ് പോയട്രി. എല്ലാവരും ചിന്തിക്കുന്ന what the society stereotypes poems ഒരു റൈമിങ് വേർഡ്സ് പോലെ ആവാൻ ഒരു പാട്ട്. ബട്ട് എനിക്ക് ഇത് അഗൻസ്റ്റ് പ്രൂവ് ചെയ്യണം. ഞാൻ ഈവൻ ChatGPT ഒരു AIനോട് ചോദിച്ച് ഒരു പോം ഉണ്ടാക്കാൻ, വെറുതെ നോക്കാൻ. എന്നിട്ട് അതുണ്ടാക്കിയപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ എന്നെ ചാലഞ്ച് ചെയ്ത് എൻ്റെ പോയട്രി എൻ്റെ ഡെഫിനേഷനിൽ എന്താ, what is poetry, അതൊരു ചോദ്യം തന്നെ. ഇപ്പം മുഹമ്മദ് അലി ഒരു പോം ഉണ്ടാക്കി of 2 words, me we. ശരിക്കും പറഞ്ഞ പോയട്രി എന്താണ്, അതാണ് എനിക്ക് ചാലഞ്ച് ചെയ്യേണ്ടത്. സോ അങ്ങനെയാണ് ഈ ഇൻസ്പിറേഷൻ ചെയ്തത്. ഞാൻ ഇതിനെ കുറേ കവിതകൾ എഴുതി അത് എനിക്ക് പബ്ലിഷ് ചെയ്യണം, അതാണ് ഇൻസ്പിറേഷൻ.
കണ്ണൂർ ബാലൻ കിണറിലാണ് ഇപ്പോൾ താമസമെങ്കിലും ബഹ്റൈനിലാണ്. ബഹ്റൈനിലെ വിശേഷങ്ങൾ കൂടി ചോദിക്കണ്ടേ?
ഹാ,
ആ, ഉപ്പ എന്ത് ചെയ്യുന്നു?
Trade marketing manager,
Trade marketing manager. ഉമ്മയോ?
ഒരു ബൊട്ടീക്ക് ഓൺ ചെയ്യുന്നുണ്ട്, അർമാനി ഫാഷൻസ്.
Armani fashions. അപ്പോൾ ഒരു പരസ്യം കൂടിയായല്ലേ?
അതന്നെ
ഒറ്റ മകനാണോ?
അതന്നെ.
പിന്നെ മോനിപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ക്ലാസ് സിക്സ്ത്തിലെ, സിക്സ്ത്.
6ാം ക്ലാസ് പഠിക്കുന്നു.
അതന്നെ.
അപ്പം നമുക്ക് ഈ പുസ്തകത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പഠനത്തിലെങ്ങനെ മിടുക്കനാണോ?
ഹാ, ആണ് ആണ്
ആണോ? ആണ്.
തോന്നുന്നു.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഏത് വിഷയമാണ്?
മാത്തമാറ്റിക്സ്, ഗണിതം.
ഗണിതം. ഓക്കെ. ആരാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് സയൻറ്റിസ്റ്റ് ആവണ ഒരു നല്ല ഇതുണ്ട്. ഞാൻ വേദിക് മൂവ്മെന്റ് തന്നെ തുടങ്ങി, ഒരു മൂവ്മെന്റ് ഇങ്ങനെ സയൻസ് പ്രൊമോട്ട് ചെയ്യാൻ, ക്വാണ്ടം മെക്കാനിക്സ് നാം ഈ ഗ്രേഡ് 6-ന്റെ ലെവലിലൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ. ബട്ട് ഇപ്പം ഞാൻ ശരിക്കും റിയാലിറ്റിയിൽ നോക്കുന്നുണ്ടെങ്കിൽ ബിസിനസ് മാൻ ആവാ ഞാൻ തന്നെയാണ് പോകാൻ പോകുന്നത്.
ബിസിനസ്മാൻ ആവണം.
ശരിക്കും പറഞ്ഞാൽ സയൻറ്റിസ്റ്റ് ആവണം, ബട്ട് ഈ സൊസൈറ്റിയിൽ അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ.
ഓ, ആ സൊസൈറ്റിയോടുള്ള പ്രതിഷേധമുണ്ട്.
അതന്നെ.
ഇതിലേതൊക്കെയാണുള്ളത്?
ഇതിലെ എല്ലാം സങ്കടത്തിൻ്റെയും പിന്നെ ട്രാജഡീസ് എല്ലാം കഥയാണ്.
ഓക്കെ. ഇതിലേറ്റവും മനസ്സിന് തട്ടിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ഒരു നല്ലൊരു അർത്ഥമില്ലത് എനിക്ക് കുറേ ദിവസമായിട്ട് ഉണ്ടാക്കിയത്. ഞാൻ Two roads I had to cross ഈ കവിത
ആ കവിത ഒന്ന് 4 വരി.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മലയാളത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ കാടിൽ നടക്കുമ്പോൾ ഞാൻ പണ്ടേ ഡിസൈഡ് ചെയ്യാനൊന്നുണ്ട്. ഒരു റോഡ്, രണ്ട് റോഡ്, ഇതെന്താണ് ഒരു ആലഗറി. രണ്ടിങ്ങനെ കാട്ടിൽ ഞാൻ ട്രാവലായിട്ട് നടക്കുന്നു. രണ്ട് റോഡുണ്ട്, ഒരു ഡൈവേർജൻസ്, അതിൽ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ പറ്റും. One road black has not appealing it was. അത് ബ്ലാക്ക് ആയിട്ട് അതെനിക്ക് ക്രോസ് ചെയ്യണം. ആൻഡ് the other എല്ലാവരുടെ ഡ്രീം, എല്ലാവരും പോകുന്ന ഒരു നല്ല ഗ്രീൻ പ്ലേസ്. ഇതിപ്പോൾ എന്താ പറയുന്നത്? ഇത് നമ്മുടെ ലൈഫിനെ കൂടെ കണക്ട് ചെയ്യാൻ നോക്കുക. ഒന്ന് ബ്ലാക്ക്, ഹാർഡ് വർക്ക് ചെയ്യണോ, ബട്ട് അത് ബ്ലാക്ക്, അത് സന്തോഷം ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ അവിടെയാണ് സക്സസ് എത്താൻ. ബട്ട് വേറൊരു റോഡ് സന്തോഷം തന്നെ, വൈൻസ്, പാർട്ടീസ് എല്ലാം നല്ലത് തന്നെ. സോ അപ്പോൾ ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്. അതാണ് ഈ കഥയിൽ പറയുന്നത്. With somewhat a sigh, I sought the one neither traveled by. രണ്ടും എനിക്ക് എടുക്കാൻ തോന്നിയിട്ടില്ല. എനിക്കെന്താ സന്തോഷം വരുന്നത് അതാണ് എന്നെ എടുക്കാൻ പോകുന്നത്. ആ ഡൈവേർഷൻ്റെ മുമ്പിൽ. Very vain if I would say what no man had thought, were upon two bridges the fourth and the third. ഞാൻ എന്നെ കല്ലെല്ലാം എടുത്തിട്ട് ഒരു ഡൈവേർജൻസിൽ ഞാൻ എന്നെ ബ്രിഡ്ജ് ഉണ്ടാക്കി, എൻ്റെ ഓൺ റോഡാണ് ഉണ്ടാക്കിയത് ഈ കഥയിൽ, കവിതയിൽ ഞാൻ പറയുന്നു. രണ്ടും മിക്സ് ചെയ്ത് ഫൺ ആൻഡ് പഠിക്കൽ, അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് എൻ്റെ റോഡ് ഇങ്ങനെ പറയുന്നത്. But I say perhaps it's profound. ഇതെന്താ പറയുന്നത്? കോംപ്രമൈസേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതായത് പ്രായത്തിൽ കവിഞ്ഞ അറിവ് പങ്കുവെക്കുന്ന ഈ ബാലൻ നമ്മുടെ ജീവിതത്തിനകത്ത് എന്ത് എങ്ങനെ എന്നൊരു തിരിച്ചറിവ്, ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് അത് പുസ്തക രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടാതെ അവിടെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പങ്കുചേർന്നു അല്ലേ? ആ ഇൻ്റർവ്യൂ ഏത് ചാനലായിരുന്നു നടത്തിയത്?
Gulf Daily News.
Gulf Daily ന്യൂസിനകത്തൊരു ആർട്ടിക്കിളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നമ്മളത് നേരത്തെ കാണിച്ചു അല്ലേ?
അതെ.
അതിനകത്ത് അത് സ്കൂളിൽ എത്രത്തോളം സപ്പോർട്ട് കിട്ടി അവിടുന്ന്?
സ്കൂൾ എൻ്റെ പ്രിൻസിപ്പളെല്ലാം എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്ത്, പ്രിൻസിപ്പൽ സജി ജേക്കബ്സ് അവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത്, ടീച്ചേഴ്സ് എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത്. ആൻഡ് ഞാൻ അക്നോളജ് ചെയ്യുന്നു ആനി ബീന സ്റ്റീഫൻ പേഴ്സണലാക്കുന്നു. അങ്ങനെ അവരെല്ലാം സപ്പോർട്ട് കാണിച്ച് അവരെല്ലാം വെക്കുന്നുണ്ട് അവരുടെ ഷോറൂമിലെല്ലാം.
ഓക്കെ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ, സ്കൂളിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അതന്നെ Bhavans Bahrain Indian School, Bharatiya Vidya ഭവൻസിന്റെ school ബഹ്റൈനിൽ.
ഏത് വിജയത്തിനു മുന്നിലും ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്, അതുപോലെ തന്നെ പ്രചോദനമാവുന്ന കുറേ വരികളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ബാലന് എപ്പോഴും പ്രചോദനമായത് മാതാപിതാക്കൾ തന്നെയായിരിക്കും. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഏറ്റവും ഇഷ്ടം ഉമ്മയാണോ ഉപ്പയാണോ?
രണ്ടുമല്ല.
അന്ന് രണ്ടുപേരോടും ചോദിക്കാം അല്ലേ?
അതന്നെ.
പരിചയപ്പെടട്ടെ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ആവാസ്.
ആവാസ്. എന്താ ട്രേഡിംഗ് ആണെന്ന് മകൻ പറഞ്ഞു അവിടെ.
ബഹ്റൈനിലെ ട്രേഡ് മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, പേര് നതാഷ.
നതാഷ.
അവിടെ ബ്യൂട്ടിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ ഒരു ബൊട്ടീക്കുണ്ട്.
ബൊട്ടിക്കുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും മാത്രം പരിചയപ്പെടാം. ഇതിൻ്റെ എല്ലാം പിറകിലൊരാൾ ഇവിടെ ഞങ്ങൾ വിളിച്ചു വരുത്തിയ ഒരാളുണ്ട്, അവരെ കൂടി പരിചയപ്പെടട്ടെ. ബാലൻ കിണറിലാണ് താമസം എന്ന് പറഞ്ഞു അല്ലേ?
കറക്റ്റ്. ആ,
അപ്പോൾ പേര് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോളൂ.
സമീറ.
സമീറ. സമീറ ചേച്ചിയുടെ ആരായിട്ടാണ് വരുന്ന മകൻ? മകളുടെ മകൻ്റെ മകനാണ്.
മകന്റെ മകന്റെ മകൻ.
അപ്പോൾ സമീറ ചേച്ചിയാണ് ഞങ്ങൾ വിളിച്ചറിയിച്ചത്, മകനോട് വന്നിട്ടുണ്ട്. അപ്പോൾ പുസ്തകത്തെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് ഈ പുസ്തകം എഴുതിയതിനെക്കുറിച്ചും അവരെ ഏറ്റവും കൂടുതൽ കണ്ടത് മാതാപിതാക്കളാണല്ലോ. ഈ ഒരു പാഷൻ മനസ്സിലായത് എങ്ങനെയാണ്?
അത് ഇവൻ ചെറുപ്പത്തിലെ കഥയും കവിതയും ഒക്കെ എഴുതുമായിരുന്നു. ആദ്യമൊക്കെ അതങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷെ ഈ അടുത്താണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്, ഇത് കവിത, ഇവൻ എഴുതുന്ന കവിത അത് വളരെ എന്താ പറയുക, ഒരു ഗോഡ് ബ്ലെസ്സിങ് ഉണ്ട് അവനക്ക്, അങ്ങനെ മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഉമ്മാനോടെല്ലാം പറഞ്ഞു.
എത്ര വയസ്സിലാണ് മകൻ എഴുതി തുടങ്ങിയത്?
മകനിപ്പോൾ 2 ഇയേഴ്സായി. അവൻ തന്നെ ന്യൂസ് പേപ്പറിലെല്ലാം അയച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ ആമസോണിൽ 2 ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പം ഉമ്മ പറഞ്ഞത് ഇങ്ങനെ ബുക്ക് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്, അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇപ്പോൾ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ആമസോൺ സെൽഫായിട്ട് ഒരു പുസ്തകം പറഞ്ഞു, ആ പുസ്തകത്തെക്കുറിച്ചൊന്ന് പറയാമോ? എന്തൊക്കെയാണ് അതിനകത്ത്?
അത് അവൻ തന്നെ എഴുതി അതിൽ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് വേണ്ടത്ര നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അവരൊരു പ്രൊഫഷണൽ ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കണ്ണൂർ നല്ലൊരു പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ആ പ്രോഗ്രാമിൻ്റെ അനുഭവം ചോദിക്കട്ടെ ആദ്യം. ഇന്ന് കൊച്ചിനെ ആദരിക്കുകയൊക്കെ ചെയ്തു, അനുമോദിക്കുകയൊക്കെ ചെയ്തു അല്ലേ?
ജസ്റ്റ് ഒരു പുസ്തകം പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ശരിക്കും പറഞ്ഞാൽ പോയത്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം വിളിച്ചിട്ട് അവനെ സ്വന്തമായി ആദരിക്കണമെന്നെല്ലാം പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സത്യം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ ഒരു ഇതുണ്ടായില്ല. കാരണം എനിക്ക് വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനം, ആവശ്യത്തിന് വായിക്കുക, കഥ എഴുതാൻ, പക്ഷെ ഇത്രയും പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ട് എനിക്കതിൻ്റെ വാല്യൂ ഒന്നും മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ ആ ബുക്ക് വായിച്ച അവർക്കുള്ള അതിൻ്റെ മനസ്സിലായല്ലോ.
അതെ അതെ, ആ ഫീൽ.
രവീന്ദ്രൻ സാറിന് ശരിക്കും അതിൻ്റെ ഇത് മനസ്സിലായിട്ട് ഇവനെ വിളിച്ചു, ഇവനെ വേണ്ടി മാത്രമായിട്ടൊരു ഫംഗ്ഷൻ നടത്തി, ഇവനെ കൊണ്ട് ലൈറ്റ് കൊളുത്തിപ്പിച്ചു. ഇത് എന്താ പറയുക, സെൽഫ് അവന് ഭയങ്കര എന്താ പറയുക, ഭയങ്കര. എന്നിട്ട് അതിൻ്റെ കൂടെ എന്നെ പറ്റി പറഞ്ഞു, ഞാനാണ് അവന് പുസ്തകം ചെയ്തു കൊടുത്തതാണെന്നും എല്ലാം പറഞ്ഞിട്ട് എൻ്റെ പേരെടുത്തെടുത്ത് അവിടെ പറയുന്നുണ്ടായിരുന്നു. അതാണ് നല്ലൊരു അനുഭവം തോന്നിയിരുന്നു. കാരണം കൊച്ചുമകൻ എന്നെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്കതിൻ്റെ അഭിമാനം എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ, പുസ്തകം എഴുത്തു മാത്രമല്ല ചിത്രരചനയിലും അല്ലേ?
അതെ.
എന്തൊക്കെയാണ് കൊച്ചിൻ്റെ കഴിവുകളൊന്ന് സൂചിപ്പിച്ചു.
വെക്കേഷൻ വന്നപ്പോഴാണ് ഇവൻ കളറിങ്ങിന് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ നമ്മൾ കാണിക്കുന്നത്.
എത്ര വർഷമായി ഇപ്പം ബഹ്റൈനിൽ?
ബഹ്റൈനിൽ ഞാൻ 12 വർഷമായി, കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമായി.
Almost 18 years.
ആ, ഓക്കെ. എന്തായാലും മകനെക്കുറിച്ച് പറയുമ്പോൾ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന മുഹൂർത്തമാണല്ലോ ഇപ്പോൾ അല്ലേ?
അതെ അതെ.
അപ്പം തന്നെ പഠന കാര്യത്തിൽ എങ്ങനെയാണ്?
പഠനകാര്യം ഇവൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം പഠിക്കും, എല്ലാം ചെയ്യും. ആദ്യം ആദ്യം ഞാൻ വളരെ ഫോഴ്സ് ചെയ്യലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവൻ ഒറ്റയ്ക്ക് തന്നെ പഠിക്കാൻ തുടങ്ങി.
അവിടെ ഏത് സ്കൂളിലാണ്?
ഭവൻസ് ബഹ്റൈൻ ഇന്ത്യൻ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രിൻസിപ്പാളിനും ടീച്ചേഴ്സിനൊക്കെ വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് പോയാൽ നമുക്ക് പ്രത്യേക പരിഗണന തരാറുണ്ട്.
മകന് അനുമോദനങ്ങൾ അതുപോലെ തന്നെ അംഗീകാരങ്ങളൊക്കെ എപ്പോഴും സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇപ്പം ഇവനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇവന് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ സ്കൂളിൽ കോമ്പറ്റീഷൻസിലുണ്ടെങ്കിൽ പോയി പങ്കെടുക്കും. പിന്നെ വേൾഡ് സ്കോളർ കപ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതായത് എല്ലാ സ്കൂൾസും അമേരിക്കൻ സ്കൂൾസ് എല്ലാം പാർട്ടിസിപ്പേറ്റ്. അതിൽ തന്നെ ഗോൾഡ് മെഡൽസും സിൽവർ മെഡൽസും 9 മെഡൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ റീഡിങ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എല്ലാ ബുക്കും ലൈബ്രറി പോയിട്ട് എടുക്കും.
എടുക്കും.
സ്കൂളിൽ തന്നെ ഒരു ലിസ്റ്റ് ഉണ്ട്. അത് ഇയർലി 20 ബുക്സ് അവർ വായിക്കണം. പക്ഷെ അത് എന്നിട്ട് റിവ്യൂ കൊടുക്കുകയും വേണം. അത് ഇവനെന്ത് ചെയ്യുന്ന, അവൻ അതിൽ കൂടുതൽ വായിക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്താ കിൻഡിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഡൗൺലോഡ് ചെയ്ത് കുറേ വായിക്കുമായിരുന്നു ഇത്.
വായനയാണ് ഏറ്റവും കൂടുതലല്ലേ? അത് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കും.
ആ കിൻഡിൽ മേടിച്ചപ്പോഴാണ് ഫിലോസഫി ബുക്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെറുതെ വായിക്കല, വിംപി കിഡെല്ലാം പോലത്തെ. ആ കിൻഡിൽ കിട്ടിയപ്പോൾ എനിക്ക് അങ്ങനത്തെ ബുക്സ് എല്ലാം വേണ്ടേ. ബട്ട് ആ കിൻഡിൽ ഫിലോസഫിക് ബുക്സ് മാത്രമാണ് ഫ്രീ ഓഫ് കോസ്റ്റ് വായിക്കാൻ പറ്റുള്ളൂ. അത് കഷ്ടപ്പെട്ട് വായിച്ചിട്ട് എൻ്റെ അത് ഇഷ്ടപ്പെട്ട് അങ്ങനെയാ ഈ സബ്ജക്റ്റിലെല്ലാം ഇൻട്രൊഡ്യൂസ് ആയ non fiction.
ഇനി നോർമൽ ഫിക്ഷൻസിലാണല്ലോ കുട്ടികൾ പഠിക്കുക.
അതെ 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 അതെ.
ഇവൻ എന്തൊക്കെ ഫിലോസഫിക്കൽ തിങ്സ് എല്ലാം കിൻഡിലൂടെ വായിച്ചു വന്നു. ഇപ്പോൾ കണ്ണൂർ വന്നാലും ലൈബ്രറിയിൽ പോയിട്ട് ബുക്സ് എടുക്കും.
ബുക്സ് എടുക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ?
J.K. Rowling and George R. Martin.
2 വർഷം മുമ്പാണ് എഴുത്തിലേക്ക് തിരിഞ്ഞത്. ഏകദേശം 11 വയസ്സിപ്പോൾ. അപ്പോൾ ഏകദേശം നമുക്ക് 9 വയസ്സുള്ളപ്പോൾ ആയിരിക്കാം എഴുതി തുടങ്ങി. എല്ലാം കമ്പ്യൂട്ടറിലാണോ എഴുതിക്കുന്നത്?
എല്ലാം കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യും.
ടൈപ്പ് ചെയ്യും. അത് മനസ്സിൽ എത്ര മനസ്സിൽ തോന്നുന്ന സ്പോട്ടിൽ തന്നെ ടൈപ്പ് ചെയ്യുമോ അല്ലെങ്കിൽ പിന്നീട് എഴുതുമോ?
മനസ്സിൽ തോന്നുന്ന സ്പോട്ടിൽ തന്നെ ടൈപ്പ് ചെയ്യും. എവിടെയും നോക്കാണ്ട് ടൈപ്പ് ചെയ്യും. എൻ്റെ മമ്മെല്ലാം പറയൽ ജിന്ന് കൂടില്ല,
ഓഹോ, സ്പീഡിൽ ടൈപ്പ് ചെയ്യും.
എവിടെയെല്ലാം നോക്കിയിട്ട് സ്പീഡിൽ ടൈപ്പ് ചെയ്യൽ.
ഓക്കെ. എത്രത്തോളം എഴുതി വച്ചിട്ടുണ്ട് ഇനി?
ഞാൻ കുറേ ഇതിന് കുറേ 100 വർക്ക്സ് ഇട്ടോ.
ഓക്കെ ഓക്കെ. ഇനി അത് ബുക്കായിട്ട് ഇനി വരുമോ?
തോന്നുന്നു.
തോന്നുന്നു. ഓക്കെ. അപ്പോൾ എന്തായാലും കഴിവിന് അംഗീകാരം കൊടുത്തുകൊണ്ട് തന്നെ ഇന്നിപ്പം കേരള കണ്ണൂരിലേക്ക് എത്തിയപ്പം കണ്ണൂരിൽ നിന്നൊരു ജ്വല്ലറി വിളിച്ചിട്ട് അനുമോദനം തന്നില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ വിളിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, കവിത ചൊല്ലി, ആൾക്കാരിനോട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തു.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you.
അറിവ് അതെത്രത്തോളം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയാണ്. 9ാം ക്ലാസ്സുകാരൻ്റെ മനസ്സിൽ തോന്നിയ ആ അറിവുകൾ പുസ്തക രൂപത്തിലെത്തിയിട്ടുണ്ട്. പുസ്തകം വാങ്ങിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും പിന്തുണ കൊടുക്കുന്ന നിങ്ങൾ ഇദ്ദേഹത്തെയും പിന്തുണ കൊടുക്കും എന്നുറപ്പുണ്ട്. ബഹ്റൈനിലുള്ള ജീവിതം അത് കേരളത്തിലേക്ക് എത്തുന്നതിന് മുൻപേ പേപ്പറുകളിൽ നിന്നും മാറി കമ്പ്യൂട്ടറിലേക്ക് എത്തി. ആ കമ്പ്യൂട്ടറിൽ കോറിയിട്ട വരികൾ പുസ്തക രൂപത്തിലായി ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എന്തായാലും ബഹ്റിനിൽ നിന്ന് നാട് കാണാനെത്തിയപ്പോൾ വിളിച്ചറിയിച്ചു എത്തിയെന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി. എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കുറേ കാര്യങ്ങൾ നിങ്ങളിലൂടെ കടന്നുപോയി. ആ കൊച്ചു ബാലനുള്ള മനസ്സുള്ളതെല്ലാം നിങ്ങളിലേക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ ഈ എപ്പിസോഡിൽ നിന്നും തൽക്കാലം ഞങ്ങൾ വിട പറയുകയാണ്. മറ്റൊരു അതിഥിയുമായി അടുത്ത ദിവസം നമുക്ക് നേരിൽ കാണാം. അതുവരെ ബൈ.